മാഷെ നമസ്കാരം.
നമസ്കാരം.
മാഷെ, KM Abraham എന്ന് പറയുന്ന പിണറായിയുടെ അതീവ വിശ്വസ്തൻ, അതുപോലെ തന്നെ ADGP MR Ajith Kumar, രണ്ടുപേരും അതിവിശ്വസ്തരാണ്. രണ്ടുപേരെയും സംരക്ഷിക്കാൻ വേണ്ടി പിണറായി അതിന്റെ ഏതറ്റം വരെയും പോകും. ഇപ്പൊ തന്നെ വിജിലൻസ് റിപ്പോർട്ട് മാത്രമാണ് പിണറായി അംഗീകരിച്ചത്. കാരണം അത് KM Abraham നിരപരാധിയാണ് എന്ന് പറയുന്ന ക്ലീൻ ചിറ്റ് കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിച്ചു. മറ്റു റിപ്പോർട്ടുകളൊന്നും അംഗീകരിക്കുന്നില്ല. അതായത് ദർവേഷ് സാഹിബ്, DGP Darvesh Sahib കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളാണെങ്കിലും അതൊക്കെ 2 മാസത്തോളം പൂഴ്ത്തി വെച്ചു മുഖ്യമന്ത്രി. ഈ മുഖ്യമന്ത്രിക്ക് മാഷ എന്ന് പറയാം, മുഖ്യമന്ത്രി സത്യത്തിൽ ഇവരെ ഭയന്നിട്ടാണ്. അതായത് ഇവർ ചെയ്യുന്ന അഴിമതിയിലെ കപ്പപ്പണം കിട്ടുക മാത്രമാണ് മുഖ്യമന്ത്രി വാങ്ങുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ഒരു സംസ്ഥാനത്തെ മുഴുവൻ കുട്ടിച്ചോറാക്കി കഴിഞ്ഞിട്ടും ഈ ഒരു കാര്യത്തിൽ ഒരു എന്താ പറയാ, മുഖ്യമന്ത്രിയുടെ കൈവിട്ട് എല്ലാ കാര്യങ്ങളും പോയ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരാൾക്കെതിരെയും, ഈ പറഞ്ഞിരിക്കുന്ന ഒരാൾക്കെതിരെയും നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിക്ക് ആർജവമില്ല. ആർജവമില്ലാത്തതിന്റെ പ്രധാന കാരണം ഇത് തന്നെയല്ലേ? അതായത് ഒന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതിനെ മേൽനോട്ടം വഹിക്കുന്നു, അല്ലെങ്കിൽ അവർ ചെയ്യുന്നതിന്റെ കപ്പപ്പണം മുഖ്യമന്ത്രിക്ക് കിട്ടുന്നു.
അല്ല, സത്യത്തിൽ ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഒരു വല്ലാത്ത ഗതികെട്ട കാലമാണ്. എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി 2 തവണ ഭരിച്ചതിന്റെ മെറിറ്റുമായിട്ട് പുതിയ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ അവതരിപ്പിക്കുകയും ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷ കൊടുക്കുകയൊക്കെ ചെയ്യേണ്ട സമയമാണ്. പക്ഷെ ഗതികേട് അദ്ദേഹത്തെ ഒന്നൊന്നായി പിന്തുടരുകയാണ്. അത് എക്സാലോജിക്കിന്റെ അന്വേഷണം ഒരു ഭാഗത്ത്, അത് കുടുംബത്തിന്റെ മേലുള്ള അഴിമതി. രണ്ട്, അദ്ദേഹത്തിന് ഭരിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നടക്കണം. ഒന്ന്, അദ്ദേഹത്തിന് വേണ്ടി ഭരിക്കുന്നത് മറ്റാരോ ആണ് എന്നൊരു തോന്നൽ വളരെ കൃത്യമായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഇദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ വെച്ചല്ല, വലിയ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ വെച്ചാണ്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ബാധ്യത. രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഭരണം അവർക്കേ കഴിയൂ എന്നൊരു തോന്നൽ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് മുഖ്യമന്ത്രി വിശ്വസിച്ചിട്ടുണ്ട്. രണ്ടാമത്, ഭരണത്തിന്റെ ഉപശാലകൾ നടക്കുന്ന എല്ലാ ഇടപാടുകൾക്കും കൃത്യതയോടെ കൃത്യമായി അറിയാവുന്നത് ഈ ഉദ്യോഗസ്ഥന്മാർക്കാണ്. അതുകൊണ്ട് അവരെ പിണക്കാനും വയ്യ. ആ അവസ്ഥയിലാണ് ഇപ്പൊ അദ്ദേഹം ഉള്ളത്. KM Abraham ചില്ലറക്കാരനല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുണ്ട ഒരു ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തു. പിറ്റേന്ന് തൊട്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചു. നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ വന്നത് അദ്ദേഹം ജീവിതത്തിൽ ഒരു ചീഫ് സെക്രട്ടറി ആയി റിട്ടയർ ചെയ്യുന്ന അവസാനത്തെ മാസം അയാൾ വാങ്ങിയിരിക്കാനിടയുള്ള ശമ്പളത്തെ നമുക്ക് സാധാരണഗതിയിൽ എത്ര ലക്ഷം വരുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനേക്കാൾ കൂടിയ ശമ്പളത്തിനാണ് ഇദ്ദേഹത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാക്കി വെച്ചിരിക്കുന്നത്. അത് ഒരു ശമ്പളം. ഇതേ സമയത്ത് തന്നെ ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്, ഇദ്ദേഹം ഇത് കിഫ്ബിയുടെ ചെയർമാനാക്കി വെച്ചിരിക്കുന്നു, കിഫ്ബിയുടെ CEO ആക്കിയിട്ട്. അത് ഒരു സ്വകാര്യ കോർപ്പറേഷൻ ആയതുകൊണ്ട്, സ്വകാര്യം അല്ലെങ്കിൽ മറ്റൊരു അർദ്ധ സർക്കാർ കോർപ്പറേഷൻ ആയതുകൊണ്ട് അതിന്റെ ശമ്പളം വേറെയും വാങ്ങാം. അങ്ങനെയാണെങ്കിൽ എത്ര ലക്ഷം രൂപയായിരിക്കും നമ്മുടെ ഖജനാവിൽ നിന്ന് ഈ KM Abraham ശമ്പളം ഇനത്തിൽ മാത്രം കൈപ്പറ്റുന്നത് നോക്കൂ.
അതെ, അതായത്
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ അദ്ദേഹം ധനകാര്യ സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടന്ന ക്രമക്കേടുകളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ആ ക്രമക്കേടുകൾ വന്ന് വന്ന് ഇപ്പോ അദ്ദേഹം പറയുന്ന കുറ്റം എന്താ? ക്രമക്കേടുകൾ കണ്ടെത്തിയപ്പോ ഇത് ഇപ്പോ ഇദ്ദേഹത്തെ കുറിച്ച് നമ്മുടെ എന്താണ് നമ്മുടെ വിവരാവകാശ പ്രവർത്തകനുണ്ടല്ലോ
ജോമോൻ പുത്തൻപുരയ്ക്കൽ.
ജോമോൻ പുത്തമ്പുരക്കല് ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു. ആ പരാതി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. ആ ഹൈക്കോടതിക്ക് ബോധ്യം വരുന്നു ഈ പറഞ്ഞ ആരോപണങ്ങൾ ശരിയുണ്ട്, ഇദ്ദേഹത്തിന്റെ വഴിവിട്ട സമ്പാദ്യം, ഇദ്ദേഹത്തിന്റെ അളവിൽ എന്താ പറയുക വരവിൽ കഴിഞ്ഞ സ്വത്ത്, ഇദ്ദേഹത്തിന്റെ വരുമാനം തന്നെ എത്ര തന്നെ കൂട്ടിയാലും ആ വരുമാനത്തിന്റെ ഒരു ഏഴായിരത്ത് എത്രയോ മടങ്ങാണ് അദ്ദേഹത്തിന്റെ വരവ്, അദ്ദേഹം സമ്പാദിച്ച സ്വത്ത്. അപ്പോ ഇദ്ദേഹത്തിന്റെ വരവും ചെലവും തമ്മിൽ ഒക്കുന്നില്ല എന്ന ആരോപണം വളരെ കൃത്യമായിട്ട് ജോമോൻ പുത്തമ്പുരക്കൽ ഉന്നയിക്കുകയും അത് ഹൈക്കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് CBIക്ക് വിടുന്നത്. ഈ ഘട്ടത്തിൽ ഇദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടെന്താ? അന്വേഷിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, ഞാൻ നേരിട്ടോളാം, ഞാൻ അന്വേഷണം നേരിടാൻ തയ്യാറാണ് എന്ന് പറയാം അദ്ദേഹത്തിന്. അല്ലെങ്കിൽ കിഫ്ബി പോലുള്ള വലിയൊരു ധനകാര്യ സ്ഥാപനത്തിന്റെ തലപ്പത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് നേരെ, അതും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും കിഫ്ബി ചെയർമാനായിട്ട് ഒരുമിച്ചിരുന്നു കൊണ്ട് അങ്ങനെ ഉദ്യോഗസ്ഥന്റെ പേരിൽ അന്വേഷണം നടന്നാൽ എങ്ങനെയിരിക്കും? ഏത് ഗവൺമെന്റാണ് സത്യസന്ധമായി ചെയ്യുമെന്ന് വിശ്വസിക്കുക? അപ്പൊ അദ്ദേഹം സത്യസന്ധനാണെങ്കിൽ ചെയ്യേണ്ടത് ഈ രണ്ട് പോസ്റ്റുകളിൽ നിന്നും മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ നിന്ന്. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിർത്തിക്കൊള്ളാതെ, പക്ഷെ കിഫ്ബിയിൽ നിന്ന് മാറി നിൽക്കണ്ടേ? അപ്പൊ അതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. അതിന് പകരം ചെയ്യുന്നത് ഇദ്ദേഹം ജോമോൻ പുത്തമ്പുരക്കൽ വഴിയ ഗൂഢാലോചനയാണ്. അദ്ദേഹത്തിന് ആരാണ് പണം കൊടുക്കുന്നത്? അതൊക്കെ അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് കാര്യം? ജോമോൻ പുത്തമ്പുരക്കൽ അഭയ കേസ് 28 കൊല്ലത്തോളം അതിന്റെ പിന്നാലെ നടന്ന് ജയിച്ചു വന്ന ആളാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പാവപ്പെട്ട ഒരുത്തനാണ്, കൂലിപ്പണിക്കാരനാണ്, വെറും കൂലിപ്പണിക്കാരനാണ്, വലിയ വിദ്യാഭ്യാസമുള്ള ആളല്ല. അങ്ങനെ ഒരാൾക്ക് ഇത്തരം കേസുകളൊക്കെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി സത്യസന്ധനായി നടത്തണമെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ടാവും. ദീനാനുകമ്പയുള്ള മനുഷ്യര്, മനുഷ്യസ്നേഹമുള്ള ആളുകൾ, രാജ്യസ്നേഹമുള്ള ആളുകൾ കൊടുക്കുന്നുണ്ടാവും. അത് ഇയാൾ അന്വേഷിക്കേണ്ട കാര്യം എന്താ? ഇപ്പൊ അയാൾ പറയുന്നത് ഇയാൾക്കാരാണ് പണം കൊടുക്കുന്നത്, അത് ഗൂഢാലോചന അന്വേഷിക്കണം. ഒരു കേസിൽ പ്രതിയായിരിക്കുന്നയാൾ ആദ്യം അതാ അംഗീകരിക്കണ്ടേ, ഞാൻ പ്രതിയാണ്, പക്ഷെ ഞാൻ നിരപരാധിയാണ് എന്ന് ഞാൻ തെളിയിക്കും എന്നല്ലേ പറയേണ്ടത്. അതിന് പകരം ഇദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് വൃത്തികെട്ട കളിയാണ്. അതിന് പകരം അദ്ദേഹം പറയുന്നത് അറിയാം ന്യായം, ഒന്ന് ജോമോൻ പുത്തമ്പുരക്കൽ ഗൂഢാലോചന നടത്തുന്നു, മറ്റൊന്ന് അദ്ദേഹത്തിനെതിരായി അതായത് ജോമോനെതിരെ കൊണ്ടുവന്ന കേസുകൾ എന്തൊക്കെ ദുർബലമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇദ്ദേഹം ധനകാര്യ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് എറണാകുളത്തെ ഗസ്റ്റ് ഹൗസ് ദുരുപയോഗം ചെയ്തു. ഗസ്റ്റ് ഹൗസ് ആരെങ്കിലും ഒരാൾ വഴിവിട്ട് ഉപയോഗിച്ചു. നമ്മുടെ ഗസ്റ്റ് ഹൗസുകളൊക്കെ അടുത്ത കാലം വരെ ആരൊക്കെ ഉപയോഗിച്ചിരുന്നത്? ഏതെങ്കിലും ഒരു MLAയുടെയോ മന്ത്രിയുടെയോ കെയർ ഓഫില് അനുയായികൾ വന്ന് കുടിയേറി കൂത്താടുന്ന കേന്ദ്രങ്ങളായിരുന്നില്ലേ മിക്കതും? അവിടെ ഇദ്ദേഹം എന്തെങ്കിലും ആവശ്യത്തിന് ആരുടെയെങ്കിലും കെയർ ഓഫിൽ മുറിയെടുത്തിരിക്കാം, അത് മിസ്യൂസ് ചെയ്തു. ശരി, മിസ്യൂസ് ചെയ്തെങ്കിൽ അതിന് അന്ന് നടപടി എടുക്കണ്ടേ?
അത് മാത്രമല്ല മാഷെ, അത് അദ്ദേഹം പറയുന്നുണ്ട്, ജോമോൻ പുത്തൻപുരയ്ക്കൽ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിനെതിരെയുള്ള കേസും അന്വേഷണം എല്ലാം വന്നത് അദ്ദേഹം KM എബ്രഹാമിനെതിരെയുള്ള ഈ പരാതിയുമായി മുന്നോട്ട് പോയതിനു ശേഷമാണ്.
ഇപ്പൊ പറയുന്ന അന്നത്തെ കുറ്റം അതെന്നെ ആ പരാതിക്ക് ശേഷം വരും.
മാത്രമല്ല അദ്ദേഹം പറയുന്നു, KM Abraham പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അത് അദ്ദേഹം പറഞ്ഞത് എവിടെ നിന്നാണ് ഇത്രയേറെ പണം കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോ ഈ ലോൺ അടയ്ക്കുന്നതിനും മറ്റും അത് അച്ഛനമ്മമാരുടെ പെൻഷൻ കിട്ടുന്നതാണ്. അച്ഛനമ്മമാർ മരിച്ചുപോയി എന്നുള്ളത് ഒരു കാര്യം, അതായത് കോടതിയെ സത്യത്തിൽ കബളിപ്പിക്കുന്ന ഒരു തരം എന്താ പറയുക, കോടതി ഒന്നുമല്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു മറുപടി. രണ്ടാമത്, മക്കളുടെ വിവാഹം നടത്തിയത് പോലും പറഞ്ഞത് വളരെ അപമാനകരമായ രീതി. അതായത് ആളുകളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് പിരിവെടുത്തതിന് ശേഷമാണ് മക്കളുടെ വിവാഹം നടത്തിയതെന്ന് പറയുന്നു. അദ്ദേഹത്തെ പോലൊരു ഉദ്യോഗസ്ഥന് ഒരിക്കൽ പോലും അങ്ങനെ ഒരു അവസ്ഥ വരില്ല എന്നിരിക്കുകയാണ്. അപ്പോ ജോമോൻ പുത്തൻപുരയ്ക്കൽ പറയുന്നുണ്ട്, ഇന്ന് റെയിൽവേ പുറമ്പോക്കിൽ കിടക്കുന്നവർ പോലും ഈ ചെയ്യാത്ത കാര്യമാണ് താങ്കൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ രണ്ട് സംസാരത്തിൽ നിന്ന് കോടതിയെ പോലും അപമാനിക്കുന്ന തരത്തിലല്ലേ ഈ KM Abraham എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മറുപടി പറഞ്ഞിരിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും. ഇതിനാണ് പ്രജിത ചെറ്റത്തരം എന്നൊരു വാക്ക് മലയാളത്തിൽ പറയുക. ചെറ്റത്തരം എന്ന് പറയുന്നത് ചെറ്റക്കുടിൽ കഴിയുന്നവന്റെ സംസ്കാരമല്ല.
അല്ല,
രാജകൊട്ടാരത്തിൽ കഴിഞ്ഞുകൊണ്ട് ചെറ്റത്തരം വെച്ചാൽ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ചെറ്റത്തരം കാണിക്കുക. എന്നുവെച്ചാൽ ഈ കോടികളുടെ മേലെ കിടന്നുറങ്ങിക്കൊണ്ട് മനുഷ്യന്റെ കള്ള പണം മുഴുവനും കട്ട് സമ്പാദിച്ചു കൂട്ടിയിട്ട് എന്റെ കയ്യിൽ ഒന്നുമില്ലേ, ഞാൻ ദരിദ്രനാണ്, ഞാൻ പാപ്പരായിരിക്കുന്നു എന്ന് കോടതിക്ക് എഴുതി കൊടുക്കുക. അത്തരം സംസ്കാരത്തിനാണ് ചെറ്റത്തരം എന്ന് പറയുന്നത്. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ, കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ സമീപകാലത്ത് നമ്മുടെ ഓർമ്മയിലുള്ള ഏറ്റവും വലിയ ചെറ്റയാണ് ഈ KM Abraham എന്ന് പറയേണ്ടി വരും. കാരണം അത് ഞാൻ ആ വാക്കിന്റെ അർത്ഥം വെച്ചാ പറയുന്നത്. ഇതേ ഇപ്പൊ പറയുന്നത് എന്റെ കയ്യിൽ കാശില്ല, നീ പറഞ്ഞല്ലോ മക്കളുടെ കല്യാണത്തിന് പോലും ഞാൻ നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്താണ്.
അതെ അതെ,
ഇദ്ദേഹം ആരാണ് ഇയാൾ? ഇദ്ദേഹം ഒരു മാസം ഇപ്പൊ വാങ്ങുന്ന ശമ്പളം ഏറ്റവും ചുരുങ്ങിയത് 25 ലക്ഷം രൂപയെങ്കിലും വരില്ലേ ഇദ്ദേഹം വാങ്ങുന്ന ശമ്പളവും ആനുകൂല്യവും കൂടി? എന്ന് വെച്ചാൽ നാല് മാസം കൊണ്ട് 1 കോടി രൂപ സമ്പാദിക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. അച്ഛനമ്മമാരുടെ പെൻഷൻ, അച്ഛനമ്മമാരുടെ പെൻഷൻ എങ്ങനെയാണ്? അച്ഛന്റെയും അമ്മയുടെയും മരണശേഷം ആ ഫാമിലി പെൻഷൻ ഉദ്യോഗസ്ഥനായ ഇയാൾ ഇദ്ദേഹത്തിന് എങ്ങനെ കിട്ടും?
ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് തന്നെ ഇപ്പൊ ഒരു പെൻഷൻ ആൾറെഡി ചീഫ് സെക്രട്ടറിയുടെ പെൻഷൻ ഉണ്ട്, അതിന്റെ പുറമെയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ശമ്പളം, അതിന്റെ പുറമെയാണ് ഇപ്പൊ കിഫ്ബി ചെയർമാന്റെ ശമ്പളം, ഇതൊക്കെ വാങ്ങുന്നുണ്ട് ഇദ്ദേഹം. എന്നിട്ട് നിവൃത്തിയില്ല എന്ന് പറയാ. എന്നിട്ട് ജോമോൻ പുത്തമ്പുരക്കലിനെ പോലെ ഒരു സാധുവിനെ, ഇനിയിപ്പോ ആ സാധു എവിടെയെങ്കിലും കയ്യിൽ കാശില്ലാഞ്ഞിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ കെയർ ഓഫിൽ ഒരു ഗസ്റ്റ് ഹൗസിൽ ഒരു ദിവസം താമസിച്ചെങ്കിൽ അതിന്റെയൊക്കെ കണക്ക്, അതിന്റെ ഗൂഢാലോചന. പിന്നെ ഇയാൾ വഴിവിട്ട് പെരുമാറിയത് എങ്ങനെയാണെന്ന് അറിയോ? ഇദ്ദേഹം ആരാവട്ടെ, കേരള സെക്രട്ടേറിയറ്റിലെ ഒരു ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും കോൾ ലിസ്റ്റ് എടുക്കുക? കോൾ ഡാറ്റ അറിയില്ലേ?
അതെ
CDR call data record എങ്ങനെ ഇയാൾ എടുക്കും? അയാൾക്ക് എന്ത് അവകാശമുണ്ട്? ഇന്ത്യയിലെ ഉത്തരവാദപ്പെട്ട കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അത്യാവശ്യ ഘട്ടത്തിലല്ലാതെ ഒരാളുടെ കോൾ ഡാറ്റ എടുക്കാൻ പാടുണ്ടോ? ഇയാൾ എങ്ങനെ എടുത്തു എന്ന് പറഞ്ഞാൽ അധികാരം ഇയാൾ ദുർവിനിയോഗം ചെയ്തില്ലേ? ഇതിനൊക്കെ വേറെ കേസ് എടുക്കണം അയാളുടെ പേരിൽ. സത്യത്തിൽ അതാണ്. അതുപോലെ അതിനിടക്ക് ഇദ്ദേഹം പറഞ്ഞല്ലോ, ഈ ജേക്കബ് തോമസിനെതിരായിട്ടോ അല്ലേ?
അതെ,
ജേക്കബ് തോമസിനെതിരെ ഞാൻ ധനകാര്യ വകുപ്പിൽ ഇരിക്കുമ്പോൾ ഞാൻ നടപടിയെടുത്തതോ എന്താ, ഞാനൊരു അദ്ദേഹത്തിന്റെ വലിയ വലിയ അഴിമതി കണ്ടെത്തിയതോ ആണ് എനിക്ക് നേരെയുള്ള പ്രതികാരം. അപ്പോ ഇദ്ദേഹം വളരെ പരമവിശുദ്ധനായൊരു പശുവാണ്. എന്നിട്ട് ഇദ്ദേഹത്തിനെതിരായി ആരെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിച്ച് അവരൊക്കെ ഗൂഢാലോചനക്കാരാണ്, അവരൊക്കെ അഴിമതിക്കാരാണ്. ഒന്ന് ആലോചിച്ചു, ഇതാണ് ഇദ്ദേഹത്തിന്റെ ഏർപ്പാട്. ഇത് ആരുടെ ചെലവിലാണ്, ആരുടെ തണലിലാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യം തീർച്ചയാണ്, മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഒന്ന് ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ സ്വന്തമായി ഭരിക്കാൻ അറിയാത്തതിന്റെ സകലമായ അപകടവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ കയറി ഭരിക്കുന്നതും മെരുക്കുന്നതും ഒക്കെ ഈ ഉദ്യോഗസ്ഥന്മാരാണ്. അവർ നടത്തുന്ന കോടാനകോടി അഴിമതിയുടെ ഒരു ചെറിയ പങ്ക് മാത്രമേ ഒരുപക്ഷെ ഇദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ കൊടുക്കുന്നുണ്ടാവുള്ളൂ. അതുപോലും കണക്ക് പറഞ്ഞ് വാങ്ങാൻ അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. എന്ത് ഡീലാണ് അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ വെച്ച്, അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് നടക്കുന്നതെന്ന് അദ്ദേഹം അറിയുന്നില്ല. ഇത് കേരള ചരിത്രത്തിലെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ ഏറ്റവും വലിയ പരാജയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം തന്റെ കൂടെ ആരെയാണ് നിർത്തേണ്ടത്, ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അറിയാഞ്ഞിട്ട് മാത്രമല്ല, ഒരുപക്ഷെ ഈ സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ വിശ്വസിച്ചാൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ സത്യസന്ധത ഇല്ലായ്മ മലയാളി അറിഞ്ഞു പോകുമോ, അല്ലെങ്കിൽ പാർട്ടി അറിഞ്ഞു പോകുമോ, കൂട്ടുകാർ പുറത്തറിഞ്ഞു പോകുമോ എന്ന ശങ്കയും അദ്ദേഹത്തിനുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. MR Ajith കുമാറിന്റെ കേസിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. MR Ajith Kumar താല്പര്യങ്ങൾക്ക് വേണ്ടി MR Ajith കുമാറിനെ വഴിവിട്ട് സഹായിക്കുന്നു. ചീഫ് സെക്രട്ടറി ആക്കണം, ഇപ്പൊ അതാണല്ലോ. ഇപ്പൊ ഇന്നത്തെ വാർത്ത അനുസരിച്ച് 6 പേരെങ്ങാണ്ട് ചീഫ് സെക്രട്ടറി ആകാൻ കളിച്ചുകൊണ്ടിരിക്കും, I mean DGP ആവാൻ കളിച്ചുകൊണ്ടിരിക്കുന്നു ആവാൻ.
DGP ആവാൻ
ആ 6 പേരിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള ആള് MR Ajith കുമാറാണ്. പക്ഷേ MR Ajith കുമാറിനെതിരായി 2 വാളോങ്ങി നിൽക്കുന്നുണ്ട്.
അജിത് കുമാറാണ്.
ഒന്ന് ദർവേഷ് സാഹിബാണ്, ഷെയ്ഖ് ദർവേഷ് സാഹിബ് ചീഫ് DGP എന്ന നിലയിൽ MR Ajith കുമാറിനെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. ഒന്ന്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, കേരളം കണ്ട ഏറ്റവും സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായ ഈ ഏറ്റവും താണ നിലയിൽ നിന്ന് കഠിനാധ്വാനം ചെയ്ത് ഏറ്റവും കല്ല് ചുമന്ന് ജീവിച്ച ഒരു മനുഷ്യൻ കഠിനാധ്വാനം ചെയ്ത് DGP, ഇപ്പോ ADGP ലെവലിൽ വരെ എത്തിയില്ലേ?
അതെ.
ആ മനുഷ്യനാണ് പി വിജയൻ.
അതെ.
പി വിജയനെതിരായി നടത്തിയ ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചന പി വിജയൻ നേരിട്ട് DGPക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കുമ്പോഴാണ് ഈ MR Ajith കുമാറിനെ വഴിവിട്ട് സഹായിക്കാൻ തീരുമാനിക്കുന്നത്. MR Ajith കുമാറിനെതിരായിട്ട് ഇപ്പോ PV Anwar MLA ഉന്നയിച്ചത് PV Anwar എന്ന അൻവറും അജിത് കുമാറും തമ്മിലുള്ള നീയോ ഞാനോ മൂത്തത് എന്ന തർക്കമാകാം, അല്ലെങ്കിൽ PV അൻവറും P ശശിയും തമ്മിലുള്ള തർക്കമാകാം. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ MR Ajith Kumar ഒരു ക്രിമിനലാണ്, ഒരു ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന കാര്യത്തിൽ വളരെ വെളിവാണ്. അത് അൻവർ വിളിച്ചു പറഞ്ഞപ്പോഴും അത് ഈ ഇപ്പോ ഇതാ ഏറ്റവും ഒടുവിൽ പി വിജയൻ വിളിച്ചു പറയുമ്പോഴും ആളുകളുടെ മുമ്പിൽ അവർ ക്രിമിനൽസ് ആണ്, ക്രിമിനൽ കുറ്റവാളി. ഇവരെയൊക്കെ രക്ഷിക്കലാണ് ഇദ്ദേഹത്തിന് പണി. ഇദ്ദേഹത്തിന്റെ കരിയർ തുടങ്ങുന്നത് തന്നെ പി വിജയ്, ഇപ്പോ പിണറായി വിജയന്റെ കരിയർ തുടങ്ങുന്നത് തന്നെ നമ്മുടെ ടോമിൻ ജെ തച്ചങ്കരി എന്ന കേരളം കണ്ട ഏറ്റവും ഭീകരനായ അഴിമതിക്കാരനെ രക്ഷിച്ചുകൊണ്ടാണ്. ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും 2 തവണ സസ്പെൻഡ് ചെയ്തയാളെ 100 വട്ടം തിരിച്ചെടുത്ത് സംരക്ഷിച്ച് ഒരു പോറലും ഏൽക്കാതെ പുറത്ത് റിട്ടയർ ചെയ്ത് പോകാൻ സൗകര്യം ചെയ്തു കൊടുത്ത് പിണറായിയാണ്. പിണറായിയുടെ ഗതികേട് എന്ന് മാത്രമല്ല അതിനർത്ഥം, കേരളത്തിന്റെ ഗതികേട് എന്ന് കൂടിയാണ്.
നന്ദി മാഷ്.